കെട്ടിപ്പിടിക്കാനെടുത്ത ആര്യാടൻ ഷൗക്കത്തിനെ വിലക്കി പി വി അൻവർ. വോട്ടെടുപ്പിനിടെ മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്. ഇരുവരും പരസ്പരം കൈകൊടുത്തു. ശേഷം ആലിംഗനം ചെയ്യാനൊരുങ്ങിയ ആര്യാടൻ ഷൗക്കത്തിനോട് കെട്ടിപ്പിടിക്കരുതേ എന്ന് പറഞ്ഞ് പി വി അൻവർ വിലക്കുകയായിരുന്നു. സ്ഥാനാർത്ഥികൾ സൗഹൃദം പങ്കിടുന്നത് നല്ല കാര്യമല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ല, ധൃതരാഷ്ട്രാലിംഗനമായിരിക്കും അത് എന്നായിരുന്നു മറുപടി. മൂന്ന് സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. വി വി പ്രകാശിന് പൊതുവേദിയിൽ വെച്ച് കൈകൊടുത്ത ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കൈകൊടുത്തു. ആലിംഗനം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അതൊരു നാടകമാണ്, ധൃതരാഷ്ട്രാലിംഗനമാണത്, അൻവർ പറഞ്ഞു. കെട്ടിപ്പിടിക്കരുതെന്നാണ് ഞാൻ ഷൗക്കത്തിനോട് പറഞ്ഞത്. ഞാൻ കൈകൊടുത്തല്ലോ. ആര്യാടൻ ഷൗക്കത്ത് സിനിമാ സ്റ്റൈലാണ്, എനിക്കത് പരിചയമില്ല. പച്ച മനുഷ്യരുടെ കൂടെ നടക്കുന്നയാളാണ് ഞാൻ, പി വി അൻവർ പറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥി സ്വരാജും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ ആലിംഗനം ചെയ്തതിനെ അദ്ദേഹം വിമർശിച്ചു. രാവിലെ രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. സൗഹൃദമാവാം, അതിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. പിന്നിലൂടെ പാര വയ്ക്കുന്നതായിരിക്കരുത് സൗഹൃദമെന്നും അദ്ദേഹം പറഞ്ഞു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.